Hi friends, welcome to Crisl. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള 5 ടെസ്റ്റ് മത്സരങ്ങളുടെ bordergavaskartrophyയിലെ മൂന്നാമത്തെ ടെസ്റ്റ് മത്സരം ബ്രിസ്ബെയിനിലെ ഗാബയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യ ദിനം നമുക്കറിയാം കംപ്ലീറ്റ് ആയിട്ട് മഴ മൂലം ഉപേക്ഷിക്കേണ്ടതായിട്ട് വന്നിരുന്നു. 13.2 ഓവറുകൾ മാത്രമാണ് ഇന്ത്യക്ക് ബൗൾ ചെയ്യാനായിട്ട് സാധിച്ചത്. ഓസ്ട്രേലിയ 28 റൺസ് നേടുമ്പോഴേക്കും വിക്കറ്റുകളൊന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്നുള്ളൊരു കണ്ടീഷനിലായിരുന്നു ഇന്ന് രാവിലെ മത്സരം പുനരാരംഭിച്ചത്. ഏതായാലും ആദ്യം തന്നെ ഇന്ത്യക്ക് നല്ല ഒരു ബ്രേക്ക് ത്രൂ നൽകാനായിട്ട് ഇന്ത്യയുടെ ഏറ്റവും മികച്ച ഫാസ്റ്റ് ബൗളറായ jaspritbumrahയ്ക്ക് സാധിക്കുകയും ചെയ്തു. രണ്ട് ഓപ്പണർമാരെയും 35 റൺസ് എന്ന് പറയുന്ന ഒരു സ്കോറിലേക്ക് എത്തുമ്പോഴേക്കും കൂടാരം കയറ്റാനായിട്ട് jaspritbumrahയ്ക്ക് സാധിച്ചു എന്നുള്ളതാണ്. ഉസ്മാൻ ഖവാജ നമുക്കറിയാം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഡേവിഡ് വാർണറുടെ കൂടെ ഓസ്ട്രേലിയയുടെ ഏറ്റവും മികച്ചൊരു ഓപ്പണിംഗ് പാർട്ട്ണറായിരുന്നു. പക്ഷേ ഈ ഒരു സീരീസിൽ jaspritbumrahയ്ക്ക് മുന്നിൽ ഈ രണ്ട് ബാറ്റർമാർക്കും, പുതിയ താരമാണ് നത്തൻ മക്സ്വീനി എന്ന് പറയുന്നത്, അദ്ദേഹത്തിനും അതുപോലെ തന്നെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഉസ്മാൻ ഖവാജയ്ക്കും രണ്ടുപേർക്കും jaspritbumrahയ്ക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഈ കണ്ടീഷൻസ് എന്ന് പറയുന്നത്, അതായത് ഈ രാവിലെയുള്ള ഈ മോയ്സ്ചറിന്റെ ഒരു എഫക്റ്റും അന്തരീക്ഷത്തിൽ നിന്ന് കിട്ടുന്ന ഒരു എഫക്റ്റും ഒക്കെ നന്നായിട്ട് യൂസ് ചെയ്യാനായിട്ട് ബുംറയ്ക്ക് സാധിക്കുന്നത് കൊണ്ട് ഈ രണ്ട് ബാറ്റർമാർക്കും വലിയ കോൺട്രിബ്യൂഷൻസ് ഒന്നും നേടാനായിട്ട് സാധിക്കാതെ പോകുന്നതെന്ന് കാണാനായിട്ട് നമുക്ക് സാധിക്കും. രണ്ടുപേരുടെയും വിക്കറ്റ് ജസ്പ്രീത് ബുംറയ്ക്കായിരുന്നു. അതിനുശേഷം ബാറ്റ് ചെയ്യാൻ വന്ന ലാബുഷേൻ കഴിഞ്ഞ മത്സരത്തിൽ അദ്ദേഹം ഒരു 60-ന് മുകളിലുള്ളൊരു റൺസ് നേടിയിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഫോമിലേക്ക് വന്നു എന്നുള്ള രീതിയിലായിരുന്നു വാർത്തകളൊക്കെ വന്നുകൊണ്ടിരുന്നത്. പക്ഷേ ഞാൻ കഴിഞ്ഞ മത്സരം കഴിഞ്ഞപ്പോൾ തന്നെ പറഞ്ഞിരുന്നു, ഒരുപാടൊരു കോൺഫിഡൻ്റ് ആയിട്ടല്ല അദ്ദേഹം ബാറ്റ് ചെയ്യുന്നത്. 65 റൺസ് നേടി എന്നുള്ളത് ശരിയായിരിക്കാം, പക്ഷേ അദ്ദേഹത്തിന്റെ ഒരു ബോഡി ലാംഗ്വേജിൽ നല്ലൊരു കോൺഫിഡൻസ് ലെവൽ അദ്ദേഹം കാണിച്ചിരുന്നില്ല എന്നുള്ളതാണ്. 75 റൺസ് ആവുമ്പോഴേക്കും ലാബുഷെയിനും പുറത്തായിരുന്നു. നിതീഷ് കുമാർ റെഡ്ഡിയുടെ ബോളിങ്ങിലാണ് ലാബുഷെയിൻ പുറത്തായതെന്ന് കാണാനായിട്ട് സാധിക്കും. അപ്പോഴേക്കും ഏകദേശം 34 ഓവറുകൾ ഇന്ത്യ ബൗൾ ചെയ്ത് കഴിഞ്ഞു. അതായത് രാവിലെയുള്ള ആ പിച്ചിലുള്ള ആ ഒരു മോയ്സ്ചറിന്റെ എഫക്റ്റ്, പിന്നെ ന്യൂ ബോളിന്റെ എഫക്റ്റ്, ഇതെല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞു. 34 ഓവർ എന്ന് പറഞ്ഞാൽ ന്യൂ ബോളിൽ പിന്നെ വലിയ മൂവ്മെന്റോ അല്ലെങ്കിൽ സ്വിങ്ങോ ഒന്നും അധികം ലഭിക്കില്ല എന്ന് കാണാനായിട്ട് സാധിക്കും. മാത്രമല്ല ബ്രിസ്ബെയിനിൽ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടാണ് കംപ്ലീറ്റ് ആയിട്ട് മഴയായിരുന്നു. ഇന്നത്തെ ദിവസം മഴ പെയ്തത്തേയില്ല. അതുകൊണ്ട് തന്നെ നല്ല ഒരു അന്തരീക്ഷമായിരുന്നു. അതായത് കുറച്ച് വെയിലൊക്കെ വന്നു കഴിഞ്ഞപ്പോൾ ബാറ്റിംഗ് കുറെ ഈസി ആവും എന്നുള്ളതാണ്. അപ്പോൾ ന്യൂ ബോളിന്റെ എഫക്റ്റും കഴിഞ്ഞു, വെയിൽ വരികയും ചെയ്തു. ആ സമയത്താണ് ട്രാവിസ് ഹെഡും സ്റ്റീവ് സ്മിത്തും തമ്മിലുള്ളൊരു നല്ല പാർട്ട്ണർഷിപ്പ്. ട്രാവിസ് ഹെഡിന് ബാറ്റ് ചെയ്യാൻ കിട്ടിയ ഒരു സാഹചര്യം എന്ന് പറയുന്നത് വളരെ അനുകൂലമായ ഒരു സാഹചര്യമായിരുന്നു. അദ്ദേഹം എപ്പോഴും ആക്രമിച്ച് കളിക്കുന്ന ഒരു പ്ലെയറാണ്. അതുകൊണ്ട് തന്നെ ആ സാഹചര്യം മുതലെടുക്കാനായിട്ട് അദ്ദേഹത്തിന് കൃത്യമായിട്ട് സാധിക്കുകയും ചെയ്തു. jaspritbumrah മാത്രമാണ് ഇന്ത്യൻ നിരയിലെ ഓസ്ട്രേലിയക്ക് എന്തെങ്കിലും ഒരു പേടി സ്വപ്നമായി മാറുന്നതെന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അദ്ദേഹത്തിനെ സപ്പോർട്ട് ചെയ്യുന്ന ബൗളർമാർ ഇപ്പോൾ സിറാജ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ആകാശ് ദീപ് ആയിക്കോട്ടെ, വലിയ പ്രശ്നങ്ങൾ ഓസ്ട്രേലിയൻ ബാറ്റർമാരിൽ ഉണ്ടാക്കാനായിട്ട് അവർക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. അതിനേക്കാളും ബെറ്ററായിട്ട് നിതീഷ് കുമാർ റെഡ്ഡിക്ക് പലപ്പോഴും ഒരു ബ്രേക്ക് ത്രൂ നൽകാനായിട്ട് സാധിക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പിന്നെ ഉള്ളത് സ്പിന്നർമാരാണ്. ഇപ്പോൾ സ്പിന്നർമാരെന്ന് പറഞ്ഞാൽ 3 മത്സരങ്ങളിൽ 3 സ്പിന്നർമാരെ വെച്ചിട്ടാണ് ഇന്ത്യ കളിച്ചത്. ഈ മത്സരത്തിൽ രവീന്ദ്ര ജഡേജയായിരുന്നു. ജഡേജയെ സംബന്ധിച്ചിടത്തോളം ഇതുപോലെയുള്ള ഒരു റോക്ക് സോളിഡ് ആയിട്ടുള്ള ഒരു പിച്ചിൽ, ഗാബയിലെ ഞാൻ പിച്ച് പറഞ്ഞിരുന്നു, നാലാമത്തെ ഇന്നിങ്സിൽ പോലും അവിടെ ബാറ്റ് ചെയ്യാൻ വളരെ ഈസി ആയിട്ടുള്ള ഒരു പിച്ചാണ് ഗാബയിലെ. അപ്പൊ അങ്ങനത്തെ പിച്ചിൽ ഈ ആദ്യ ഇന്നിങ്സിൽ നല്ല ഫ്രഷ് ആയിട്ടുള്ള ഒരു പിച്ചിൽ സ്പിന്നർമാർക്ക് ഒട്ടും തന്നെ ഹെൽപ്പ് ലഭിക്കില്ല എന്നുള്ളതാണ്. വെറുതെ കുറെ ഓവറുകൾ എറിഞ്ഞു പോവുക അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒരു സ്ട്രാറ്റജിയുടെ ഭാഗമായിട്ട് ഒരു പ്ലാനിങ്ങിന്റെ ഭാഗമായിട്ട് ചെയ്തുകൊണ്ട് വിക്കറ്റ് എടുക്കാൻ ശ്രമിക്കുക എന്നുള്ളത് മാത്രമാണ് അവിടെ രവീന്ദ്ര ജഡേജയ്ക്ക് ഈ ഒരു ഫസ്റ്റ് ഇന്നിങ്സിൽ ചെയ്യാനുണ്ടായിരുന്നത് എന്നുള്ളതാണ്. രണ്ടുപേരുടെയും ഒരു കിടയറ്റ ബാറ്റിംഗ് ആയിരുന്നു എന്ന് പറയാതിരിക്കാൻ നമുക്ക് സാധിക്കില്ല. അതിനിടയിൽ ഒരു ഹാഫ് ചാൻസ് നിതീഷ് കുമാർ റെഡ്ഡിയുടെ ബോളിംഗിൽ ട്രാവിസ് ഹെഡിന്റെ ഒരു ഹാഫ് ചാൻസ് സ്ലിപ്പിൽ രോഹിത് ശർമ്മയുടെ കയ്യിൽ നിന്ന് പോകുന്നത് നമ്മൾ കണ്ടിരുന്നു. ഈ ട്രാവിസ് ഹെഡിന്റെ ഒരു കാര്യം നമ്മൾ പറയുകയാണെങ്കിൽ അദ്ദേഹം ഈ ബാറ്റ് ചെയ്യാൻ വരുന്ന ഒരു സന്ദർഭം എന്ന് പറയുന്നത് എപ്പോഴും പലപ്പോഴും അദ്ദേഹത്തിന് അനുകൂലമായിട്ടുള്ള ഒരു സന്ദർഭമാണ്. ഞാൻ അതിനെപ്പറ്റിയുള്ള വിശദമായിട്ടുള്ള ഒരു കാര്യം നമ്മൾ പിന്നീട് സംസാരിക്കാം, മറ്റൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. ഏതായാലും നല്ലൊരു പാർട്ട്ണർഷിപ്പ് ഇവരുടെ ഭാഗത്തു നിന്നു. 75 റൺസിന് 3 വിക്കറ്റ് എന്ന നിലയിൽ നിന്ന് നല്ലൊരു കോൺട്രിബ്യൂഷൻ, 316 റൺസിന് 3 വിക്കറ്റ് എന്ന നിലയിലേക്ക് അവരെ എത്തിക്കാനായിട്ട് ഈ രണ്ട് ബാറ്റർമാർക്കും സാധിച്ചു എന്നുള്ളതാണ് പരമപ്രധാനമായ ഒരു കാര്യം എന്ന് പറയുന്നത്. ട്രാവിസ് ഹെഡിന്റെ ബാറ്റിംഗ് നമ്മൾ എപ്പോഴും കാണുന്നത് പോലെ തന്നെ അറ്റാക്ക് ചെയ്ത് കളിക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. അദ്ദേഹത്തിന്റെ ഒരു വാഗൻ വീലൊക്കെ നമ്മൾ നോക്കുകയാണെങ്കിൽ ആ ഒരു തേർഡ് മാൻ അല്ലെങ്കിൽ ആ പോയിന്റ് ആ ഒരു ഏരിയയിലാണ് അദ്ദേഹം കൂടുതലായിട്ട് സ്കോർ ചെയ്യുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അദ്ദേഹത്തിനെതിരെയുള്ള ഒരു പ്ലാനിങ് അല്ലെങ്കിൽ ഒരു സ്ട്രാറ്റജി ഇനിയും ഇന്ത്യ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഇത് കഴിഞ്ഞിട്ടുള്ള ഈ പോസ്റ്റ് മാച്ച് കഴിഞ്ഞിട്ടുള്ള ഒരു ഇതിൽ കമന്റ്സിലൊക്കെ പറഞ്ഞിരുന്നത്, എനിക്ക് തോന്നുന്നത് ഇവിടെ നിന്നുള്ള ഈ സ്റ്റുഡിയോയിൽ നിന്നുള്ള കമന്റിൽ ആരോ പറഞ്ഞിരുന്നു ട്രാവിസ് ഹെഡിനെ റൂമിൽ പൂട്ടിയിടണം ഇന്ത്യക്കെതിരെയുള്ള കളിക്ക് മുന്നേ എന്നുള്ള രീതിയിൽ പറഞ്ഞിരുന്നു. ട്രാവിസ് ഹെഡ് ആ ഒരു കോൺവെർസേഷനിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ പറയുന്നത് ട്രാവിസ് ഹെഡിന് കറക്റ്റായിട്ടുള്ള ഒരു കൃത്യമായിട്ട് എന്താണ് അദ്ദേഹത്തിന്റെ ഒരു രീതി അല്ലെങ്കിൽ എങ്ങനെയാണ് ബാറ്റ് ചെയ്യാൻ പോകുന്നത് ക്ലിയർ ആയിട്ടുള്ള ഒരു പ്ലാനിംഗ് ഉണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഓസ്ട്രേലിയയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഓസ്ട്രേലിയയുടെ നിരയിൽ ഈ കഴിഞ്ഞ രണ്ട് ടെസ്റ്റ് മത്സരങ്ങളിലും ഏറ്റവും നല്ല ഫോമിലുള്ളത് അല്ലെങ്കിൽ അവരുടെ ഏറ്റവും നല്ല ഫോമിലുള്ള ബാറ്റർ എന്ന് പറയുന്നത് ട്രാവിസ് ഹെഡാണ്. മറ്റത് കഴിഞ്ഞ മത്സരത്തിൽ ലാബുഷേൻ ഒരു ചെറിയ കോൺട്രിബ്യൂഷൻ നൽകിയിരുന്നെങ്കിലും ഞാൻ പറഞ്ഞതുപോലെ തന്നെ ബോഡി ലാംഗ്വേജ് അത്ര നല്ലതായിരുന്നില്ല എന്നാണ്. എന്തായാലും അവർക്ക് വലിയൊരു ആത്മവിശ്വാസം നൽകിക്കൊണ്ട് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബാറ്ററായിട്ടുള്ള സ്റ്റീവ് സ്മിത്ത് ഫോമിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് അവർക്ക് ഏറ്റവും ആശ്വസിക്കാൻ വക നൽകുന്ന ഒരു കാര്യം എന്നുള്ളതാണ്. ഏതായാലും ഈ ഒരു മത്സരത്തിൽ നമ്മൾ സ്റ്റീവ് സ്മിത്തിന്റെ 33ാമത്തെ സെഞ്ചുറി നമ്മൾ കാണുകയും ചെയ്തു. എക്സലന്റ് ആയിട്ടുള്ള ഒരു ഇന്നിങ്സ് ആയിരുന്നു അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വന്നത്. പല ബോളുകളും ബീറ്റൺ ആവുന്നൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അതിനെതിരെയൊക്കെ, കാരണം ഇത്രയും ഒരു ഔട്ട് ഓഫ് ഫോം ആയിട്ട് നിൽക്കുന്ന, ഒട്ടും കോൺഫിഡന്റ് അല്ലാതെ നിൽക്കുന്ന ഒരു ബാറ്ററെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനൊരു സെഞ്ചുറി എന്ന് പറയുന്നത് ഒരു അനിവാര്യമായ കാര്യമാണ്. അത് ഇന്ത്യയെ പോലെ നല്ലൊരു ബോളിംഗ് അറ്റാക്കിനെതിരെ എസ്പെഷ്യലി നേടുമ്പോൾ അത് കൂടുതൽ ഒരു നല്ല ഒരു കോൺഫിഡൻസിന് അദ്ദേഹത്തിന് നൽകുമെന്നുള്ളതാണ്. സ്റ്റീവ് സ്മിത്തിന്റെ ഒരു ഫോം എന്ന് പറയുന്നത് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഓസ്ട്രേലിയൻ ക്രിക്കറ്റിനെ വല്ലാതെ ഒരു അലട്ടുന്ന ഒരു കാര്യമായിട്ടാണ് നമുക്ക് തോന്നിയിട്ടുള്ളതെന്നാണ്. അദ്ദേഹം 33ാമത്തെ സെഞ്ചുറി നേടിയിരിക്കുകയാണ്. ഇപ്പോൾ സെഞ്ചുറികളുടെ എണ്ണം എടുക്കുകയാണെങ്കിൽ ഓസ്ട്രേലിയൻ ക്രിക്കറ്റിൽ സ്റ്റീവ് വോനെ അദ്ദേഹം കവർ ചെയ്തിരിക്കുകയാണ്. പഴയ ഓസ്ട്രേലിയൻ ക്യാപ്റ്റനായിട്ടുള്ള സ്റ്റീവ് വോ 32 സെഞ്ചുറികളാണ് ടെസ്റ്റ് ക്രിക്കറ്റിൽ നേടിയിട്ടുള്ളത്. അദ്ദേഹം ഇപ്പോൾ 33ാമത്തെ സെഞ്ചുറി കുറിച്ചിരിക്കുകയാണ്. ഇനി ടെസ്റ്റ് ക്രിക്കറ്റിൽ ഓസ്ട്രേലിയൻ താരങ്ങളെ നമ്മൾ ബാറ്റർമാരെ നോക്കുകയാണെങ്കിൽ സെഞ്ചുറികളുടെ കാര്യത്തിൽ മുന്നിലുള്ള ഒരേ ഒരു താരം എന്ന് പറയുന്നത് റിക്കി പോണ്ടിങ് ആണെന്ന് കാണാൻ സാധിക്കും. റിക്കി പോണ്ടിങ് ടെസ്റ്റ് ക്രിക്കറ്റിൽ 41 സെഞ്ചുറികളാണ് നേടിയിട്ടുള്ളത് എന്നുള്ളതാണ്. ഏതായാലും സ്റ്റീവ് സ്മിത്തും ഹെഡും തമ്മിലുള്ളൊരു പാർട്ട്ണർഷിപ്പ് ഇന്ത്യക്ക് തലവേദനയായി. എനിക്ക് ആ ഒരു സമയത്ത് ഇന്ത്യക്ക് ആകെ ചെയ്യാനുണ്ടായിരുന്നത്, കാരണം എല്ലാം അനുകൂലമാണ്, നല്ല വെയിൽ വന്നു തുടങ്ങി, പിച്ച് ബാറ്റിങ്ങിന് അനുകൂലമായി, ബോളിൽ നിന്ന് വലിയ ഹെൽപ്പ് ലഭിക്കുന്നില്ല, കാരണം ബോൾ ഓൾഡായി തുടങ്ങി. പിന്നെ ഇന്ത്യക്ക് ചെയ്യാനുണ്ടായിരുന്ന ഒരേ ഒരു കാര്യം എന്ന് പറയുന്നത് 80 ഓവർ വരെ വെയിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. 80 ഓവർ ആകുമ്പോഴാണ് ന്യൂ ബോൾ എടുക്കുന്നത്. ആ 80 ഓവർ കഴിഞ്ഞ് ന്യൂ ബോൾ എടുക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇന്ത്യയുടെ പ്രതീക്ഷകൾ മുഴുവനും ആ ന്യൂ ബോളിലും jaspritbumrahയിലും ആയിരുന്നു എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. jaspritbumrah എപ്പോഴും ഉള്ളതുപോലെ തന്നെ ഇന്ത്യൻ ആരാധകരുടെ അല്ലെങ്കിൽ ഇന്ത്യൻ മാനേജ്മെന്റിന്റെ പ്രതീക്ഷകൾ തെറ്റിക്കാതെ എക്സലന്റ് ആയിട്ടുള്ള ഒരു പ്രകടനം അപ്പോഴും കാഴ്ചവെച്ചു. 316-ന് 3 എന്ന നിലയിൽ നിന്ന് 3 വിക്കറ്റുകളാണ് അടുപ്പിച്ചടുപ്പിച്ച് അവർക്ക് നഷ്ടമായത്. അതും പ്രധാനപ്പെട്ട 3 ബാറ്റർമാരെ പുറത്താക്കാനായിട്ട് ബുംറയ്ക്ക് സാധിക്കുകയും ചെയ്തു. ആദ്യം സ്റ്റീവ് സ്മിത്തിനെ ഔട്ടാക്കി, പിന്നീട് വന്ന മിച്ച് മാർഷിനെ ഔട്ടാക്കാനായിട്ട് സാധിച്ചു. അതിനുശേഷം ട്രാവിസ് ഹെഡിനെ 152 റൺസാണ് ട്രാവിസ് ഹെഡ് നേടിയത്. വീണ്ടും ഇന്ത്യക്ക് തലവേദനയായ ഒരു ഇന്നിങ്സ്, അദ്ദേഹത്തിനെയും പുറത്താക്കാനായിട്ട് ബുംറയ്ക്ക് സാധിക്കുകയും ചെയ്തു. പിന്നെ അതിനുശേഷം വീണ്ടും ഒരു ചെറിയ പാർട്ട്ണർഷിപ്പ് അവരുടെ വിക്കറ്റ് കീപ്പറായിട്ടുള്ള അലക്സ് ക്യാരിയും ക്യാപ്റ്റനായിട്ടുള്ള പാറ്റ് കമ്മിൻസും ചേർന്നുണ്ടായി. പക്ഷേ ആ ഒരു വിക്കറ്റ്, പാറ്റ് കമ്മിൻസിന്റെ വിക്കറ്റും അവർക്ക് അതിനുശേഷം നഷ്ടമായി. സിറാജിനാണ് ആ വിക്കറ്റ് ലഭിച്ചത് എന്നുള്ളതാണ്. ഏതായാലും നല്ലൊരു പൊസിഷനിലേക്ക് ഓസ്ട്രേലിയ എത്തിയിരിക്കുകയാണ്. 405 റൺസ് എന്ന് പറയുന്നത് നല്ലൊരു സ്കോർ തന്നെയാണ്. പക്ഷേ 75-ന് 3 എന്ന പൊസിഷനിൽ നിന്ന് 405-ന് 7 എന്ന പൊസിഷനിലേക്കാണ് ഓസ്ട്രേലിയ എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇന്നത്തെ ഒരു മത്സരത്തിൽ ടോട്ടലായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ ആ ഒരു മത്സരത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ബാറ്റിങ്ങിന് നല്ല അനുകൂലമായിട്ടുള്ള കണ്ടീഷൻസ് ആയിരുന്നു. അത് നന്നായിട്ട് മുതലാക്കാനായിട്ട് അവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. അവിടെയാണ് ഇന്ത്യ ടോസ് ജയിച്ചിട്ട് ഫീൽഡ് ചെയ്തത് തെറ്റായി പോയോ എന്നുള്ള തീരുമാനം, അത് തെറ്റാണോ എന്നുള്ള രീതിയിൽ വിദഗ്ധരും അല്ലെങ്കിൽ കമന്റേറ്റേഴ്സും ഒക്കെ പറയുന്നത് കേട്ടിരുന്നു. അത് തീരുമാനം തെറ്റായി പോയോ എന്നുള്ളത് ഇന്നലത്തെ ഒരു കണ്ടീഷൻ, രാവിലത്തെ ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഒരു മൂടിക്കെട്ടിയ അന്തരീക്ഷമായിരുന്നു. ആ ഒരു അന്തരീക്ഷത്തിൽ ബോൾ ചെയ്ത് അവരുടെ വിക്കറ്റ് എടുക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് ഇന്ത്യ ഫീൽഡ് ചെയ്തത്. പക്ഷേ ഇന്നലെ മത്സരം കംപ്ലീറ്റ് ആയിട്ട് നടന്നില്ല. ഇന്ന് ആദ്യത്തെ കുറച്ച് നേരം അതിന്റെ ഹെൽപ്പ് ഇന്ത്യക്ക് ലഭിക്കുകയും ചെയ്തു. അത് കഴിഞ്ഞിട്ട് ബാറ്റിങ്ങിന് അനുകൂലമായി പിച്ച് എന്നുള്ളതാണ്. അവിടെ ഈ jaspritbumrahയുടെ ഒരു സ്പെല്ല് കൂടെ ഉണ്ടായിരുന്നില്ല എങ്കിൽ ഓസ്ട്രേലിയ വലിയൊരു സ്കോറിലേക്ക് പോകുമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പാറ്റ് കമ്മിൻസ് ബാറ്റ് ചെയ്യുന്ന സമയത്ത് ഒരു കവർ ഡ്രൈവ് കളിക്കുന്ന, കവർ ഡ്രൈവിന്റെയും മിഡ് ഓഫിന്റെ ഇടയിലൂടെ ഒരു ഡ്രൈവ് കളിച്ചു. ആകാശ് ദീപ് അത് ബൗണ്ടറി ലൈനിൽ പോയിട്ട് ഓടിപ്പോയി അത് സേവ് ചെയ്യുന്നൊരു കാഴ്ച കണ്ടു. 4 റൺസ് പാറ്റ് കമ്മിൻസ് ഓടിയെടുത്തു. പാറ്റ് കമ്മിൻസും അലക്സ് ക്യാരിയും കൂടി 4 റൺസ് അത് ഓടിയെടുത്തിരുന്നു. അപ്പം ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോയിൽ ഇത് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്തൊരു ആൾ എൻ്റെ അടുത്ത് ഇങ്ങനെ കമന്റ് ചെയ്തിരുന്നു, അങ്ങനെ ഒരു സംഭവം ഇതുവരെ ക്രിക്കറ്റിൽ ഉണ്ടായിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ 4 റൺസ് ക്രിക്കറ്റിൽ ആരും തന്നെ ഓടിയെടുത്തിട്ടില്ല എന്നുള്ളത്. പല പ്രാവശ്യം ആ സംഭവം ഉണ്ടായിട്ടുണ്ട്. എസ്പെഷ്യലി ഓസ്ട്രേലിയൻ ഗ്രൗണ്ടുകളിൽ ഇഷ്ടം പോലെ അത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഈവൻ ഏകദിന മത്സരങ്ങളിലും ടെസ്റ്റിലൊക്കെ ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. കാരണം ഓസ്ട്രേലിയൻ ഗ്രൗണ്ട് എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടെ വലിയ ഗ്രൗണ്ടുകളാണ്. അപ്പോൾ 4 റൺസൊക്കെ ഓടിയെടുക്കാനായിട്ട് ഈസി ആയിട്ട് സാധിക്കും. അത് പലപ്പോഴും കണ്ടിട്ടുണ്ട്. ഏതായാലും ഞാൻ അത് പറയാനല്ല, ഈ 4 റൺസ് എന്ന് പറയുന്നത് 4 റൺസ് ആയിട്ട് തന്നെയാണ് കണക്ക്, അതൊരു ബൗണ്ടറി ആയിട്ട് കണക്കാക്കില്ല എന്നുള്ളതാണ്. അത് സ്കോർ ബോർഡിൽ അല്ലെങ്കിൽ സ്കോർ ഷീറ്റിൽ ഈ സ്കോറർമാർ കുറിക്കുമ്പോൾ അതൊരു 4 റൺസ് ആയിട്ടാണ് കണക്കാക്കുക, ഒരു ബൗണ്ടറി ആയിട്ട് കണക്കാക്കില്ല എന്നുള്ളത് പറയാൻ വേണ്ടിയിട്ടാണ് അത് പറഞ്ഞത് എന്നുള്ളതാണ്. ഏതായാലും മത്സരത്തിലേക്ക് തിരിച്ചു വരുവാനുള്ള ഇന്ത്യയുടെ സാധ്യത എന്ന് പറയുന്നത് ഇനി നാളെ മൂന്നാമത്തെ ദിവസമാണ്. മൂന്നാമത്തെ ദിവസത്തിൽ വീണ്ടും മഴയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. കഴിഞ്ഞ ആദ്യ ദിവസത്തെ ഒരു കണ്ടീഷനാണ് എന്ന് പറയപ്പെടുന്നു. മഴയുണ്ടെങ്കിൽ നന്നായിട്ട് മഴ പെയ്യുന്നത് തന്നെയായിരിക്കും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നല്ലത് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇടയ്ക്കിടയ്ക്ക് മഴ വന്ന് പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ വീണ്ടും ഒരു മൂടിക്കെട്ടിയ അന്തരീക്ഷമാണെങ്കിൽ അത് ഓസ്ട്രേലിയൻ ബൗളർമാർക്ക് ഗുണം ചെയ്യും എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ന് ഇപ്പോൾ ഈ 7 വിക്കറ്റ് നഷ്ടപ്പെട്ട ഒരു സ്ഥിതിയിലാണ് ഓസ്ട്രേലിയ. ഇനി നാളെ എത്രയും പെട്ടെന്ന് നാളെ വീണ്ടും ആ ഒരു മോയ്സ്ചറിന്റെ എഫക്റ്റ് ഒക്കെ പിച്ചിലുണ്ടാവും. അത് മുതലാക്കാനായിട്ട് ഇന്ത്യൻ ബൗളർമാർക്ക് സാധിക്കണം. കാരണം ഇപ്പോൾ 101 ഓവറുകളായി. അപ്പോൾ 101 ഓവർ എന്ന് പറഞ്ഞാൽ 80 ഓവർ കഴിയുമ്പോഴാണ് ന്യൂ ബോൾ എടുക്കുന്നത്. അപ്പോൾ 21 ഓവറുകൾ ഈ ന്യൂ ബോളിൽ ഇപ്പോൾ ബൗൾ ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇനി ആ ന്യൂ ബോളിൽ കിട്ടുന്ന കുറച്ചും കൂടെ സമയം, ഒരു 10 ഓവറും കൂടെയാണ് അതിൻ്റെ ഒരു സ്വിങ്ങും മൂവ്മെന്റും ഒക്കെ ലഭിക്കുക. അപ്പോൾ ഒരു മൂടിക്കെട്ടിയ അന്തരീക്ഷമാണ്. രാവിലത്തെ ആ ഒരു മോയ്സ്ചർ കണ്ടന്റ് ഉള്ള സമയത്ത് ജസ്പ്രീത് ബുംറയ്ക്കും കൂട്ടർക്കും വീണ്ടും നല്ലൊരു സ്പെല്ല് കാഴ്ചവെക്കാനായിട്ട് സാധിച്ചാലാണ് അവരെ പെട്ടെന്ന് ഓൾ ഔട്ടാക്കാനായി സാധിക്കുക. വലിയ സ്കോറിലേക്ക് ഇനി അവർ അടിച്ചു കളിക്കാൻ തന്നെയാണ് ശ്രമിക്കുക. നാളെ രാവിലെ വന്നു കഴിഞ്ഞാൽ ഇപ്പോൾ അലക്സ് ക്യാരി ആയിക്കോട്ടെ, അല്ലെങ്കിൽ മിച്ചൽ സ്റ്റാർക്ക് ആയിക്കോട്ടെ, എല്ലാവരും അടിച്ചു കളിക്കാൻ തന്നെയാണ് ശ്രമിക്കുക. കാരണം അവർക്കറിയാം ഇനിയുള്ള ദിവസങ്ങളിൽ മഴയുടെ സാധ്യതയുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കുറച്ച് റൺസ് അടിച്ച് കയറ്റിയിട്ട് ഇന്ത്യയെ പ്രഷറിലാക്കാനായിരിക്കും അവർ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് ഒരു ചാൻസ് കൊടുക്കാതെ നന്നായിട്ട് പെട്ടെന്ന് തന്നെ അവരുടെ ഓൾ ഔട്ട് ആക്കിയിട്ട് ക്ഷമയോടെ ബാറ്റ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് ഇന്ത്യക്ക് മുന്നിലുള്ള ഒരു ചാൻസ് എന്ന് പറയുന്നത്. ഏതായാലും അതിന് ഇന്ത്യക്ക് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.